Praise the Lord. ദൈവനാമമഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ സന്നിധിയിൽ പ്രഭാതയാമത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം യാക്കോബ് അപ്പോസ്തലന്റെ പുസ്തകം 5-ാം അധ്യായം 15-ാം വാക്യം. എന്നാൽ വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന ദീനക്കാരനെ രക്ഷിക്കും. ഒരു വ്യക്തി ഏത് രീതിയിലും പ്രാർത്ഥനയിൽ സഹായിക്കാൻ പറ്റും. പക്ഷേ വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥനയാണ് ദീനക്കാരന് സൗഖ്യം കൊടുക്കുന്നത്. ഹല്ലേലൂയ. നമ്മൾ ഒരു അസുഖം ബാധിച്ച ഒരാളുടെ അടുക്കൽ ചെല്ലുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ വേണ്ടി പലരും പറയും, നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യും. പക്ഷേ നമ്മളിലുള്ള വിശ്വാസം ആ രോഗിയുമായിട്ട് എങ്ങനെയാണ്? പ്രീതി മക്കളെ, ദിവസങ്ങളിൽ നമ്മളെ വിശ്വാസത്തോടെ ആ വ്യക്തി സൗഖ്യമാകണമെന്നുള്ള ആ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുവാണെങ്കിൽ അവിടെ ദൈവപ്രവൃത്തി കാണുവാൻ സാധിക്കും. ഹല്ലേലൂയ. യാക്കോബ് പറയുകയാണ്, എന്നാൽ ഹല്ലേലൂയ, അതിനു മുമ്പായിട്ട് പ്രാർത്ഥനയിൽ പറയുന്നുണ്ട്, നിങ്ങളിൽ കഷ്ടം അനുഭവിക്കുന്നവൻ പ്രാർത്ഥിക്കട്ടെ, സുഖം അനുഭവിക്കുന്നവൻ പാട്ടുപാടട്ടെ, നിങ്ങളിൽ ദീനമായി കിടക്കുന്നവൻ സഭയിലെ മൂപ്പന്മാരെ വരുത്തട്ടെ, അവർ കർത്താവിന്റെ നാമത്തിൽ അവനെ എണ്ണ പൂശി അവന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എന്നാൽ വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന ഏറെ ഫലിക്കും. പ്രീതി മക്കളെ, ദൈവസന്നിധി നമ്മളെ വിശ്വാസത്തോടെ നമ്മൾ അറിയിക്കേണ്ടവരെ അറിയിക്കുകയും പ്രാർത്ഥിക്കേണ്ടവരോട് പ്രാർത്ഥിക്കുകയും പറയുകയാണെങ്കിൽ അവിടെ ദൈവപ്രവൃത്തി കാണുവാൻ സാധിക്കുന്നുണ്ട്. ഹല്ലേലൂയ. രോഗിക്ക് സൗഖ്യം വരണമെങ്കിൽ വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന ആവശ്യമാണ്. ഹല്ലേലൂയ. വിശ്വാസത്തോടു കൂടെ നാം പ്രാർത്ഥിക്കുമ്പോൾ അകലെയുള്ളവർക്ക് പോലും രോഗസൗഖ്യം അനുഭവിപ്പാനിടയായിത്തീരും. പ്രീതി മക്കളെ, പലരും നമ്മളോട് പ്രാർത്ഥിക്കണമേ, എനിക്ക് ഇന്ന അസുഖമാണെന്ന് പറയുമ്പോൾ നാം പ്രാർത്ഥിക്കാറുണ്ടല്ലോ. എന്തുകൊണ്ടാണ്? ഹല്ലേലൂയ. അവർ നമ്മളോട് ഇത്ര അകലത്തിൽ പോലും പറയുന്നത്, അവർക്കും വിശ്വാസമുണ്ട്, നമുക്കും വിശ്വാസമുണ്ട്. അവർ എന്നോട് പറയുന്നു, ഹല്ലേലൂയ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് പറയുമ്പോൾ നമ്മളിലുള്ള ആ ഒരു വിശ്വാസമാണ്. നാം കർത്താവിൻ്റെ സന്നിധിയിൽ ഹല്ലേലൂയ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ദൈവപ്രവൃത്തി കാണുവാനിടയായിത്തീരും. നമ്മുടെ വിശ്വാസത്തെ കടുകുമണിയോടെ ഉപമിച്ച് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. പ്രീതി മക്കളെ, ഇന്ന് ഈ വിശ്വാസം നമ്മിൽ നിന്ന് കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. വേണ്ടും പോലെ ദൈവിക വിടുതൽ അനുസരിക്കുവാൻ സാധിക്കാതെ, ഹല്ലേലൂയ, അതിന്മേൽ ദൈവപ്രവൃത്തി കാണുവാൻ സാധിക്കുന്നില്ല. പ്രീതി മക്കളെ, നാം പ്രാർത്ഥിച്ചു കഴിഞ്ഞ് അല്പം സമയം കഴിയുമ്പോൾ നമ്മിൽ നിന്ന് തന്നെ ഹല്ലേലൂയ പല ചിന്തകളും കടന്നു വരും. ഹല്ലേലൂയ. അത് നടക്കുമോ? അവർക്ക് സൗഖ്യമാകുമോ? അവർക്ക് എങ്ങനെയായി തീരുമെന്നല്ല. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഈ ദിവസങ്ങളിൽ നമുക്കൊന്ന് വിശ്വാസം വർദ്ധിക്കുവാനിടയായി തീരട്ടെ. ദൈവസന്നിധി ഹല്ലേലൂയ. ഇന്നത്തെ പ്രാർത്ഥന വിഷയം ഇത് തന്നെയാണ്. വിശ്വാസത്തോടുകൂടെ നാം ഓരോ കാര്യങ്ങൾക്കും കാൽച്ചുവട് വെക്കുമ്പോൾ അവിടെ ദൈവപ്രവൃത്തി കാണുവാൻ സാധിക്കും. പ്രിയ മക്കളെ, ഹല്ലേലൂയ. നെഹെമ്യാവിന്റെ പുസ്തകം നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ഒന്ന് മുതലുള്ള വാക്യങ്ങൾ പറയുന്നുണ്ട്. ഹല്ലേലൂയ, വിശ്വാസത്തോടെ. ഹല്ലേലൂയ. ഒന്ന് മുതലുള്ള വാക്യത്തിൽ, അതായത് ഹഖല്യാവിന്റെ മകനായ നെഹെമ്യാവിന്റെ ചരിത്രം, 20-ാം ആണ്ടിൽ ക്ലീസേയു മാസത്തിൽ ഞാൻ ശൂശൻ രാജധാനിയിലിരിക്കുമ്പോൾ എൻ്റെ സഹോദരന്മാരിൽ ഒരുത്തനായ ഹനാനിയും യെഹൂദയിൽ നിന്ന് ചില പുരുഷന്മാരും വന്നു. ഞാൻ അവരോട് പ്രവാസത്തിന് തെറ്റി ഒഴിഞ്ഞു പോയ യഹൂദന്മാരെ കുറിച്ചും യെരൂശലേമിനെ കുറിച്ചും ചോദിച്ചു. അതിന് അവർ എന്നോട് പ്രവാസത്തിന് തെറ്റി ഒഴിഞ്ഞു പോയ ശേഷിപ്പ് അവിടെ ആ സംസ്ഥാനത്തെ മഹാകഷ്ടത്തിലും അപമാനത്തിലും ഇരിക്കുന്നു. യെരൂശലേമിന്റെ മതിലിടിഞ്ഞും അതിന്റെ വാതിലുകൾ തീ വെച്ച് ചുട്ടും കിടക്കുന്നു എന്ന് പറഞ്ഞു. ഈ വർത്തമാനം കേട്ടപ്പോൾ ഞാൻ ഇരുന്ന് കരഞ്ഞു. കുറെ നാൾ ദുഃഖിച്ചും ഉപവസിച്ചും കൊണ്ട് സ്വർഗത്തിലെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചു പറഞ്ഞെന്തെന്നാൽ, സ്വർഗത്തിലെ ദൈവമായ യഹോവേ, നിന്നെ സ്നേഹിച്ച് നിന്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് നിയമവും ദയയും പാലിക്കുന്ന മഹാനും ഭയങ്കരനുമായ ദൈവമേ, ഹല്ലേലൂയ. നശിച്ചു പോകുന്ന കഷ്ടതയിലിരിക്കുന്ന ആ ജനങ്ങളെ കുറിച്ചുള്ള നല്ല ഒരു ഹല്ലേലൂയ മനസ്സിൽ ഹല്ലേലൂയ വളരെയധികം ഭാരത്തോടെ ദൈവസന്നിധി നെഹെമ്യാവ് കരയുവാൻ തുടങ്ങിയാണ്. തൻ്റെ സഹോദരന്മാരിൽ നിന്ന് കേട്ട ഹല്ലേലൂയ ആ വർത്തമാനത്തിൽ അവന്റെ മനസ്സിളകുവാനിടയായി തീർന്നു. ദൈവസന്നിധിയിൽ വിശ്വാസത്തോടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ് പ്രിയ മക്കളെ. ഹല്ലേലൂയ. നെഹെമ്യാവ് ശൂശൻ രാജധാനിയിൽ ഇരിക്കുമ്പോൾ തൻ്റെ സഹോദരന്മാരുടെ ആ അറിയിപ്പ് മൂലം പ്രവാസത്തിൽ നിന്ന് ഹല്ലേലൂയ തെറ്റി ഒഴിഞ്ഞു പോയ യഹൂദന്മാരെ കുറിച്ചും യെരൂശലേമിനെ കുറിച്ചും കേട്ടപ്പോൾ അതിദുഃഖത്തോടെ കരയുകയാണ്. ഹല്ലേലൂയ. നോക്കൂ, യെരൂശലേമിന്റെ പണിയെക്കുറിച്ച് അതിന്റെ നാശത്തെക്കുറിച്ച് ദൈവത്തോടെ വിശ്വാസത്തോടെ അവൻ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഹല്ലേലൂയ. പ്രതികൂല സാഹചര്യങ്ങളെ അനുകൂലമാക്കി തരുന്ന നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ. പ്രാർത്ഥന കേട്ട് പ്രവർത്തിച്ച് ഹല്ലേലൂയ നമ്മുടെ ഓരോ വിഷയത്തിന്മേലും ദൈവം മറുപടി തരും. പ്രവർത്തിക്കുവാൻ ഏത് സാഹചര്യത്തിലും നമ്മോടൊപ്പം കർത്താവ് കൂടെയുണ്ട്. ഹല്ലേലൂയ. പ്രീതിമക്കൾ, അതുകൊണ്ട് എന്താ, വിശ്വസിച്ചാലാണ് ദൈവത്തിന്റെ മഹത്വം കാണുവാൻ സാധിക്കുന്നത്. ഹല്ലേലൂയ. ഇന്നെന്താണ് എല്ലാവരോടും ഹല്ലേലൂയ പ്രാർത്ഥിക്കണേ എല്ലാം പറയുമ്പോൾ ഹല്ലേലൂയ വിശ്വാസം നമ്മിൽ നിന്ന് കുറയുവാൻ ഇടയാവുന്നു. കാരണം നാം പ്രാർത്ഥിക്കുന്നില്ല. പ്രിയ മക്കളെ, അവർ നമ്മളോട് പറയുമെങ്കിലും നമ്മൾ ആ സമയം കണ്ടെത്തുന്നില്ല. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ്, ശൂന്യതയിൽ നിന്നും സകലത്തെയും വിളിച്ചു വരുത്തി ഉളവാക്കി തന്ന ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. പ്രിയ മക്കളെ, രാജഗൃഹത്തിൽ പാനപാത്രവാഹകനായ നെഹമ്യാവ് രാജാവിന്റെ ഹല്ലേലൂയ ആ മുഖം രാജാവ് നോക്കുമ്പോൾ എന്താ, ഈ നെഹമ്യാവിന്റെ മുഖം വാടിയിരിക്കുന്നതായിട്ട് കാണുന്നത്. ഹല്ലേലൂയ. നമ്മുടെ മുഖം വാടുമ്പോൾ നമ്മുടെ കർത്താവിന് മനസ്സിലാവും. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് വരുമ്പോൾ നമ്മുടെ അപ്പന് മനസ്സിലാവും. പ്രിയ മക്കളെ, നമ്മൾ അപ്പനിൽ നിന്ന് മാറിപ്പോയാലും നമ്മുടെ അപ്പന് മനസ്സിലാവും. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ നമ്മുടെ മുഖം നോക്കുന്ന, നമ്മുടെ ചിന്തനകളെ അറിയുന്ന, നമ്മുടെ ഹൃദയത്തെ ഹല്ലേലൂയ മനസ്സിലാക്കുന്ന അപ്പച്ചൻ ഏത് വിഷയത്തിൽ നമ്മൾ ഭാരപ്പെടുന്നോ അതിന്മേൽ പ്രവർത്തിക്കുന്ന അപ്പനാണ്. ഹല്ലേലൂയ. നമുക്ക് വിശ്വാസത്തോട് പ്രാർത്ഥിക്കാം, നമ്മുടെ വിഷയത്തിന്മേൽ ദൈവം മറുപടി നൽകി തരും. ഹല്ലേലൂയ. ദിവസങ്ങളിൽ ഉറപ്പുള്ളവരായി ഹല്ലേലൂയ നാം ആയിത്തീരണം. പ്രിയ മക്കളെ, ഹല്ലേലൂയ. നമ്മുടെ മന്ദിരം എന്താണ്? നമ്മുടെ ഹല്ലേലൂയ ദൈവത്തിന്റെ മന്ദിരമാണല്ലോ നാം. ഹല്ലേലൂയ. ദൈവത്തിന്റെ ആത്മാവാണല്ലോ നമ്മിൽ വസിക്കുന്നത്. പ്രിയ മക്കളെ, ഈ ദിവസങ്ങളിൽ കർത്താപ്പച്ചൻ നമ്മളെ നശിപ്പിക്കുവാനല്ല, നമ്മളെ പണിയുവാനാണ് ഹല്ലേലൂയ ഇടയാക്കി തുടങ്ങുന്നത്. പ്രിയ മക്കളെ, ഭാരങ്ങളും പ്രയാസങ്ങളും ഒക്കെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഹല്ലേലൂയ വിശ്വാസത്തോടെ നമുക്ക് മുന്നേറാം. നമ്മുടെ അപ്പൻ നമ്മെ കൈവിടുകയില്ല എന്നുള്ളത്. ഹല്ലേലൂയ. ഇന്ന് ദൈവത്തിന്റെ മന്ദിരം ഒരിക്കലും നശിച്ചു പോകുന്നത് അപ്പച്ചൻ ഇഷ്ടപ്പെടുന്നില്ല. നാം നശിച്ചു പോകുവാൻ നമ്മുടെ അപ്പച്ചൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. പ്രിയ മക്കളെ, നമ്മുടെ വിശ്വാസം ഒരിക്കലും കുറഞ്ഞു പോകരുത്. ഹല്ലേലൂയ. മറ്റുള്ളവരെ കുറിച്ചുള്ള ഹല്ലേലൂയ ഭാരം നമ്മൾ കർത്താവിന്റെ സന്നിധി വെക്കുമ്പോൾ കർത്താവ് അവിടുന്ന് മറുപടി തരും. ഹല്ലേലൂയ. നെഹമ്യാവ് പറഞ്ഞു, നമുക്ക് എഴുന്നേറ്റ് പണിയാം. ഈ ദിവസങ്ങളിൽ നമുക്കും എഴുന്നേറ്റ് പണിയാം. പ്രിയ മക്കളെ, നമ്മുടെ ദേശത്തിന് വേണ്ടി നമുക്ക് കരയാം, നമ്മുടെ സമൂഹത്തിന് വേണ്ടി, നമ്മുടെ ചർച്ചിലുള്ളവർക്ക് വേണ്ടി, നമ്മോട് ഇടപെടുന്നവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ ഓരോരുത്തർക്കും മനസാന്തരം കൊടുക്കുവാൻ, പുതിയ അനുഭവത്തിലേക്ക്, രക്ഷയുടെ അനുഭവത്തിലേക്ക് ഈ ദിനങ്ങളിൽ കടന്നു വരേണ്ടവർ കടന്നു വരുവാൻ, ദൈവമക്കളെ ഉപദ്രവിക്കുന്നവരെ ഹല്ലേലൂയ നാശത്തിലേക്ക് കൊണ്ടുപോകുന്നവരോടൊക്കെ കർത്താവിന്റെ ആത്മാവ് ഇടപെടുവാൻ വേണ്ടി നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. വിശ്വാസത്തോട് കൂടിയ പ്രാർത്ഥന ദീനക്കാരനെ രക്ഷിക്കും. അതുമാത്രമല്ല പ്രിയ മക്കളെ, പല വിഷയങ്ങൾക്ക് മറുപടിയായി തീരുവാൻ ഈ ദിവസങ്ങളിൽ ഇടയായി തീരട്ടെ. ഇന്നത്തെ വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലെ ഏത് വിഷയത്തിന്മേൽ ഭാരപ്പെടുന്നോ അതിന്മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ ഇടയായി തീരും. ഹല്ലേലൂയ. ദൈവസന്നിധി മുഴങ്കാൽ മടക്കുന്ന ഒരു വ്യക്തിയെയും ദൈവം കൈവിടുകയില്ല. ഹല്ലേലൂയ. നമ്മെ കാണുന്ന നമ്മുടെ ഉൾപ്പൂവുകളെ ഹല്ലേലൂയ മൊത്തം അറിയുന്നത് നമ്മുടെ അപ്പനാണ്. ഹല്ലേലൂയ. മനുഷ്യർ പുറമേ നിന്ന് നോക്കുന്നു, അല്ലെങ്കിൽ എന്താ നമ്മോട് ഇടപെടുന്നവർ നമുക്കിടെ ഹല്ലേലൂയ ആ ഭാഗ്യമായിട്ടുള്ളത് കാര്യം മാത്രമേ അറിയത്തുള്ളൂ. ആന്തരികമായിട്ടുള്ള ഏത് അനുഭവത്തിലൂടെ നാം കടന്നു പോകുന്നോ അത് മനസ്സിലാക്കുന്നത് നമ്മുടെ കർത്താവ് മാത്രമേ ഉള്ളൂ. പ്രിയ മക്കളെ, ഈ ദിവസങ്ങളിൽ നമുക്ക് വിശ്വാസത്തോട് തന്നെ മുന്നേറാം. ദൈവസന്നിധി നമ്മെ തന്നെ സമർപ്പിക്കുക. ഹല്ലേലൂയ.
നാം കേൾക്കുന്ന ഓരോ വചനത്തിലും നമുക്ക് അടിയുറച്ച് വിശ്വസിക്കാം. ദൈവം നമ്മെ വഴി നടത്തും. ദൈവം നമ്മുടെ സ്ഥിതികൾക്ക് മാറ്റം വരുത്തി തരും. ഹല്ലേലൂയ. ദൈവസന്നിധി നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവേ, ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലും വലിയ വിടുതൽ ഉണ്ടാകുവാൻ ദൈവം സഹായിക്കണമേ. കരങ്ങളിലേക്ക് തരുന്ന ഭാരത്തോടെ പ്രയാസത്തോടെ ഏത് വിഷയത്തിന്മേൽ ഓരോ മക്കളും കടന്നു പോകുന്നുവോ അതിന്മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടണം കർത്താവേ. ഓരോരുത്തരുടെയും വിശ്വാസം വർദ്ധിക്കുവാൻ തന്നെ ദൈവമേ അപ്പനുമായിട്ടുള്ള നല്ല ബന്ധം ഹല്ലേലൂയ നന്നായിട്ട് കൂടിച്ചേരുവാൻ ഓരോ മക്കളെയും ഇടയാക്കണമേ. കർത്താവ് അപ്പച്ചൻ അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.